ഹായ്, ഹലോ, നമസ്കാരം. ആ, എൻ്റെ പേര് സനിൽ. അപ്പം ഞാനിന്നൊരു പ്രത്യേക അറിയിപ്പായിട്ടാണ് വന്നേക്കുന്നത്. ശരിക്കും ആ, ഞങ്ങളുടെ പുതിയ സ്ഥാപനത്തിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്റർമാരെ ആവശ്യമുണ്ട്. ആ, മാസ ശമ്പളത്തിലാണ് നമ്മളിപ്പം റിക്രൂട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരു പതിനയ്യായിരം മുതൽ ഇരുപത്തി അയ്യായിരം മുപ്പത്തയ്യായിരം വരെയാണ് നമ്മളിപ്പം ഉദ്ദേശിക്കുന്ന ആ, ശമ്പളം. അപ്പം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാരെയാണ് നമ്മളിപ്പം റിക്രൂട്ട് ചെയ്യുന്നത്. അപ്പം ഇതിന് താല്പര്യമുള്ള ആൾക്കാർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ ഈ വീഡിയോയിലും അതേപോലെ ഡിസ്ക്രിപ്ഷനും കൊടുത്തേക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ കാണുന്ന കസ്റ്റമർ ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ആഹ് ഇതേപോലുള്ള വർക്കുകളാണ് നമ്മൾ മെയിനായിട്ടും ചെയ്യുന്നത്. കിച്ചൺ കബോർഡ്, ബെഡ്റൂം കബോർഡ്, അതേപോലെ സീലിംഗ്, ജിപ്സം സീലിംഗ്, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ മെയിൻ ഫുള്ള് വർക്ക് നമ്മളിപ്പോൾ എടുക്കുന്നുണ്ട്, ഇൻറ്റീരിയർ ഫുള്ള്. അപ്പം ആ, അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. ആ, ബന്ധപ്പെടേണ്ട നമ്പർ ഞാൻ നേരത്തെ പറഞ്ഞിട്ട് വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും യൂട്യൂബിലാണെങ്കിലും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പം എല്ലാവരും ഇതുമായിട്ടൊന്ന് സഹകരിക്കുക. പിന്നെ പിന്നീട് നമ്മുടെ പുതിയ ഷോപ്പിൽ, നമ്മുടെ അലുമിനിയം മെറ്റീരിയൽ ഷോപ്പ് ഇപ്പോൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യും. അവിടത്തേക്കും ആൾക്കാരെ ആവശ്യമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ പുറകാലെ അറിയിക്കാം. ഞാനിപ്പോൾ ഈ വീഡിയോയിലൂടെ ആ, പറയുന്നത് എല്ലാവരും വീഡിയോയാണ് കാണുന്നത്. ഈ വോയിസ് കേൾക്കുമ്പം നിങ്ങൾ അറിയാവുന്ന ആൾക്കാർ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ദയവായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ മാത്രം വിളിക്കുക. ആ, ശരിക്കും ഞങ്ങളിവിടെ ടെസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടായിരിക്കും നിങ്ങൾ എടുക്കുന്നത്. അപ്പം ജെനുവിനായിട്ട് പറയുന്ന ഒരു വീഡിയോ ആണ്. ശരിക്കും ഞങ്ങൾ കുറേ ആൾക്കാരൊക്കെ റിക്രൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഒരുപാട് പേര് ഫേക്ക് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത്, വോയിസ് ആയിട്ട്. അപ്പോൾ ഇത് കണ്ട് താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക.